ഭയാനകമായ ഘോരരൂപം. ചുറ്റും ദേവതകൾ നമസ്കരിക്കുന്നു. നീലമേഘം പോലെ വിറയുന്ന ഭൂമി. നരസിംഹമൂർത്തിയുടെ നഖങ്ങളിൽ നിന്ന് രക്തം പോലെ ചുവന്ന അഗ്നി വീഴുന്നു. ലോകം മുഴുവൻ കിടുകിടാ വിറയ്ക്കുന്നു. തൻ്റെ ഭക്തനെ രക്ഷിക്കുന്നതിനായിട്ട് സാക്ഷാൽ നാരായണമൂർത്തി നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച് ഹിരണ്യകശിപുവിനെ വധിച്ചതിനു ശേഷം ആ കോപാഗ്നി കൊണ്ട് ലോകം മുഴുവൻ ഭസ്മമാകുന്ന രീതിയായി തീരാൻ തുടങ്ങി. ഇതിനൊരു അന്ത്യം കുറിക്കണമെങ്കിൽ ഭഗവാന്റെ ഈ കോപാഗ്നിയെ തണുപ്പിക്കുന്നതിനായിട്ട് മഹാദേവൻ ശരഭമൂർത്തിയായിട്ട് അവിടേക്ക് എത്തുന്നു. ഓം നരസിംഹമൂർത്തേ നമഃ. ശാന്തസ്വരൂപത്തോടുകൂടി ശരഭം നരസിംഹമൂർത്തിയോടായിട്ട് പറഞ്ഞു, പ്രഭോ നരസിംഹമൂർത്തെ, അങ്ങല്ലേ അധർമ്മത്തിൻ്റെ നാശത്തിനായി രൂപം കൊണ്ടത്? അങ്ങല്ലേ ഭക്തൻ്റെ നിഷ്കളങ്കമായ വിളിയിൽ ദയാഹസ്തവുമായി ഇവിടെ അവതരിച്ചത്? പ്രഭോ, കോപം ശമിപ്പിച്ചാലും അങ്ങയുടെ ഈ കോപം ജഗത്തിനു പോലും നാശത്തിനായി കാരണമായി തീരും. അല്ലയോ നരസിംഹമൂർത്തെ, കോപത്തെ ശമിപ്പിച്ചാലും എന്ന് ശരഭം നരസിംഹമൂർത്തിയോടായിട്ട് പറഞ്ഞു. ഉഗ്രഗർജനത്തോടെ നരസിംഹമൂർത്തി പറഞ്ഞു, അല്ലയോ മഹാദേവ, ഞാൻ അധർമ്മം നശിപ്പിച്ചു. പക്ഷേ ഭൂമിയിൽ അധാർമികമായ പ്രവർത്തനങ്ങൾ വളരുന്നു. അവരെയെല്ലാം ഇല്ലാതാക്കാതെ എനിക്ക് ശാന്തമാകാനാകില്ല. എൻ്റെ രോഷം വിശുദ്ധമായ ദഹനമായി ഞാൻ സംരക്ഷിക്കുന്നു. എൻ്റെ ഈ രോഷാഗ്നിയിൽ എല്ലാ അധർമ്മങ്ങളെയും ഞാൻ ഇല്ലാതാക്കും. ഇത് കേട്ട് ശരഭം തന്നിലേക്ക് തന്നെ നോക്കി തൻ്റെ തന്നെ ശക്തി സ്വരൂപമായ ദേവിയെ സ്മരിച്ചപ്പോൾ ആ സ്മരണ മാത്രയിൽ Pratyangira Devi അവിടെ അവതരിക്കുന്നു. ശരഭവും Pratyangira ദേവിയും കൂടി ചേർന്ന ശിവശക്തി സ്വരൂപത്തോടുകൂടി ആ രൂപം നരസിംഹമൂർത്തിയോടായിട്ട് പറഞ്ഞു, അല്ലയോ നരസിംഹമൂർത്തെ, നിന്നിലെ രോഷം അങ്ങ് എന്നിൽ അർപ്പിച്ചാലും ഞാനത് ആധിപത്യത്തിൻ്റെ ശക്തിയായി നിലനിർത്തും. ശാന്തമാകൂ. ഞാൻ ഉഗ്രതയുടെ സംഹാരവും ഭക്തനിധിയുമായി തുടരുന്നതാണ്. ഇത് കേട്ട നരസിംഹമൂർത്തിയുടെ രോഷം ആകുലമായി ഉച്ചത്തിൽ പുറപ്പെടുന്നു. എന്നാൽ പ്രത്യങ്കരയുടെ ദൃഷ്ടിയിൽ ആ ഉഗ്രമൂർത്തിയുടെ കോപാഗ്നിയെ തന്നിലേക്ക് ആവാഹിക്കുന്നു. തുടർന്ന് നരസിംഹമൂർത്തിയുടെ കോപം ശമിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. നരസിംഹമൂർത്തിയുടെ കോപാഗ്നിയെ സ്വീകരിക്കാനായിട്ടാണ് പ്രത്യങ്കരി മൂർത്തിയുടെ അവതാരം ഉണ്ടായത്. മഹാദേവൻ്റെ ഇച്ഛയും ദേവിയുടെ ശക്തിയും ചേർന്ന് ആ പൂർണ്ണതയെ ഞാൻ അറിഞ്ഞു. ഇനി ഭക്തർക്കായി ശാന്തസ്വരൂപത്തോടുകൂടി നരസിംഹമൂർത്തി നാരായണനായി ലോകർക്ക് അനുഗ്രഹ കലകളോടുകൂടി നിലകൊള്ളുന്നതാണെന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ആ നരസിംഹമൂർത്തിയുടെയും ശരഭത്തിൻ്റെയും Pratyangira ദേവിയുടെയും കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്ത് ബെല്ലമർത്തിയാൽ വേറെ കഥ വരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.